ഫാമിലി ജംഗ്ഷനിലെ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുളിച്ച് ഫ്രഷായി ഉഷാറായിട്ടൊക്കെ വന്നിരിക്കുകയാണ്. അടുത്ത നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ തേയിലത്തോട്ടം. തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കുറച്ച് വ്ളോഗൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അത് ആവശ്യമുണ്ട്. ആ ബൈജോണ്ണുണ്ട്. ഒന്നൂടെ ഒന്നൂടെ
Hi guys.
അപ്പൊ അങ്ങോട്ട് പോവാണ്.
ചേട്ടൻ ചെന്ന് അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ.
Rajesh Kumar, Rajesh Kumar.
എൻ്റെ മാമനാണ് കേട്ടാ.
മാമ അല്ലടാ, എന്റെ എന്റെ അപ്പൂപ്പനാണ് നീ.
അല്ലേ? ഉള്ള ഫോട്ടോ എടുക്കുകയാണ് നമ്മളെ ഫോട്ടോഗ്രാഫർ അജു ആണ് ഫോട്ടോഗ്രാഫർ. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കവിടെ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ അടുത്ത ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്. ഇവിടെ മൊത്തം കണ്ടില്ലേ, മൊത്തം ഫുള്ളും തേയിലത്തോട്ടമാണ്. എന്നാലും നമുക്കവിടെ കയറാനുള്ള കറക്റ്റ് വാക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മളുടെ തേയിലത്തോട്ടത്തിന്റെ എൻട്രി ഭാഗം എത്തിയേക്കാണ്. അപ്പൊ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ നമുക്ക് തേയിലത്തോട്ടമൊക്കെ പോയിന്ന് കാണാം.
ഓക്കെ, യെസ്, നമ്മൾ എത്തിയിരിക്കുകയാണ്. അടിപൊളി കേട്ടോ, അല്ലയോ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ടോപ്പിലോട്ട്, അതെ കണ്ടില്ലേ, ഇവിടെ ചുറ്റും.
തേയിലത്തോട്ടം എത്തി. വളരെ പ്രകൃതി സുന്ദരമായ തേയിലത്തോട്ടം, എന്ത് രസാ. ഇങ്ങനെ ഈ തേയിലത്തോട്ടത്തിന്റെ ഇടവിലൂടെ നമുക്കിങ്ങനെ നടക്കാൻ പറ്റും. പിന്നെ ഇപ്പോഴത്തെ ഇതില് ഈ നുള്ളി തേയില നുള്ളിയൊക്കെ എടുത്തെന്ന് തോന്നുന്നു. വെറുതെ എല്ലാം കട്ട്, ബാക്കിയെല്ലാം ഇങ്ങനെ പൂത്ത് വരുവാണ്.
അപ്പോൾ നമ്മൾ തേയിലത്തോട്ടമൊക്കെ കണ്ട് ഇങ്ങനെ അല്ലേ.
ഉം അപ്പോ ഇവിടുത്തെ ഈ തേയിലത്തോട്ടമൊക്കെ കണ്ട് നമ്മളിങ്ങനെ തീർന്നിരിക്കുകയാണ്. കുറേ നടക്കാനുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ ഏക്കറുണ്ട്. നല്ല രസമുണ്ട്. ആ ഇന്ന് വന്നിട്ട് നല്ല തിരക്കാണ് ഇവിടെ,
ആ പിന്നെ ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ വലിയ തണുപ്പില്ല അല്ലേ, നല്ല വെയിലുണ്ട്.
വലിയ തണുപ്പില്ല.
പക്ഷെ ഇന്നലെയൊക്കെ നല്ല തണുപ്പുണ്ടായിരുന്നെന്നാണ് പറയുന്നത്.
ഇനി നമ്മൾ കുറച്ച് ദൂരം കൂടി പോകാനുണ്ട്. അപ്പം അടുത്ത വീഡിയോ അവിടെ ചെന്നിട്ട് എടുക്കാം.
ഓക്കെ,
തേയിലത്തോട്ടവും വിശേഷങ്ങളും ദാ ഇവിടം കൊണ്ട് തീരണില്ല.
ഇനിയുണ്ട് ഇനിയുണ്ട്.
Munnar ഇന്റെ പ്രകൃതി ഭംഗി ഇനി ഇങ്ങനെ കിടക്കാണ്.
നമ്മളപ്പോൾ അടുത്ത സ്ഥലത്ത് പോവുകയാണ്. അപ്പോൾ അതുവരേക്കും ബായ്.
ബൈ.